Hi friends, നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്നത് മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന മാദകത്തിടമ്പും ഒരുപാട് പുരുഷന്മാരുടെ ഉറക്കം കെടുത്തുകയും ചെയ്ത ജയഭാരതിയെക്കുറിച്ചാണ്. ഒരു ചെറിയ അപ്പക്കഷ്ണത്തിനു വേണ്ടി കടിപിടി കൂടിയ 3 ആണുങ്ങൾ. അത്തരത്തിൽ 3 പേര് അല്ലെങ്കിൽ jayabharathi എന്ന ഒരു സ്ത്രീക്ക് വേണ്ടി മത്സരിച്ച് തങ്ങളുടെ ജീവിതം വെറുതെ ഹോമിച്ച് കളഞ്ഞ വിഡ്ഢികളായ 3 പുരുഷന്മാർ മലയാള സിനിമാ മേഖലയിലുണ്ടായിരുന്നു. അതിലൊരാൾ ഹരിപോത്തനായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ആൾ വിൻസെൻറ്റും അവസാനം നമ്മൾ പറയുവാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി സത്താറുമാണ്. അതായത് ജയഭാരതിയെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ പ്രണയിക്കുകയും സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയും സ്വന്തമായി കയ്യിൽ വെച്ച് അനുഭവിക്കുകയും ചെയ്ത പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അതിനൊന്നുകൂടെ വ്യക്തതയായി. എന്നാൽ jayabharathi എന്ന സ്ത്രീയാകട്ടെ അല്ലെങ്കിൽ നടിയാകട്ടെ, അവർ ഈ 3 പുരുഷന്മാരെയും പമ്പരം കറക്കുന്ന പോലെ തൻ്റെ പുറകെ ഇട്ട് വട്ടം കറക്കുകയും hari pothan എന്ന കുടുംബസ്ഥനായ, അതായത് ഭാര്യയും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഹരിപോത്തൻ്റെ സെറ്റപ്പായിട്ടോ അല്ലെങ്കിൽ വെപ്പാട്ടിയായിട്ടോ കാമുകിയായിട്ടോ ഒക്കെ മാറിക്കൊണ്ട് അയാളുടെ സ്വത്ത് മുഴുവനും അടിച്ചു മാറ്റി അയാളെ വെറുതെ പെരുവഴിയിലാക്കി അവസാനം അകാല മൃത്യുവിലേക്ക് തള്ളിവിട്ട ഒരു സ്ത്രീയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഈ കഥയ്ക്ക് ഒരു പൂർണ്ണത വരികയുള്ളൂ. അപ്പം jayabharathi എന്ന നടി വളരെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പം ജയഭാരതിയെ എന്ന ഒരു സ്ത്രീയെ കണ്ട് മോഹിച്ച അല്ലെങ്കിൽ അവളെ സ്വന്തമാക്കാനും അനുഭവിക്കാനും വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവനും പണിപ്പെട്ടു പോയ ഒരുപാട് ആളുകളോട് വഴക്കുണ്ടാക്കിയ വിഡ്ഢികളായിരുന്നു ഈ 3 പുരുഷന്മാരും. ജയഭാരതിയുടെ ലക്ഷ്യം സിനിമയിൽ പിടിച്ചു നിൽക്കുക, അവസരങ്ങൾ നേടുക, ശക്തനായ ഒരാൾ, അതായത് നല്ലൊരു നിർമ്മാതാവോ സംവിധായകനൊക്കെയാണ് എന്നുള്ള രീതിയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പണം ധാരാളമുള്ള ഒരു വ്യക്തിയെ എളുപ്പത്തിൽ കണ്ടെടുത്തു. ആ ഒരു വ്യക്തിയുടെ പേരാണ് hari pothan. അപ്പോൾ ജയഭാരതിയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്, നമുക്കൊക്കെ അറിയാം. ജയഭാരതിയുടെ ഒപ്പം ലിവിങ് ടുഗദർ നടത്തുമ്പോൾ ഇല്ലെങ്കിൽ ഹരിപോത്തൻ്റെ ചെന്നൈയിലെ ഭാര്യയായിട്ട് jayabharathi അവരോധിക്കപ്പെടുകയും ജയഭാരതിയോടൊത്ത് ഇയാളെ കാമകേളികളാടുകയും ജയഭാരതിയുടെ യോനിയിലെ ബിയറൊഴിച്ച് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള രതിക്രീഡകൾ ആറാടുകയും അതിൻ്റെയൊക്കെ ഫോട്ടോ പുറത്തു വരികയൊക്കെ ചെയ്ത കാര്യങ്ങൾ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ jayabharathi ഇങ്ങനെ സിനിമയിലൊക്കെ പിടിച്ചു കയറിയ ആ ഒരു സമയത്ത് ജയഭാരതിക്ക് വേണ്ടിയിട്ട് ഹരിപോത്തൻ എന്ന വ്യക്തി നമ്മുടെ ശ്രീകുമാരൻ തമ്പിയുടെ കയ്യും കാലും വെട്ടിയൊടിക്കുമെന്ന് വരെ പറഞ്ഞുപോയി. ആ സംഭവം എന്താണെന്ന് നമുക്ക് വളരെ പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അതായത് ഒരു സിനിമയിൽ കഥാപാത്രമായിട്ട് മാറുവാനായിട്ട് ജയഭാരതിക്ക് നിർമ്മാതാവ് അല്ലെങ്കിൽ സംവിധായകൻ ഇല്ലെങ്കിൽ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഒരു കോസ്റ്റ്യൂം കൊടുത്തു. അതായത് ഒരു പാവാട. ജയഭാരതിക്ക് ഹരിപോത്തൻ മുതലാളിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചപ്പോൾ താനെന്തോ വലിയൊരു സംഭവമാണ്, സിനിമ മുഴുവൻ നിയന്ത്രിക്കണമെന്ന് ഭരിക്കുന്നതും താനാണെന്നുള്ള ഒരു അബദ്ധധാരണ തലയിൽ കയറുകയും അവസാനം ആ പാവാട വെച്ച് അഭിനയിക്കാലെന്ന് പറഞ്ഞു. ഈ ഒരു ന്യൂസ് പുറത്ത് വന്നു. ആ ന്യൂസ് റിപ്പോർട്ടർ ചെയ്ത പത്രപ്രവർത്തകൻ്റെ കൈയും കാലും വെട്ടിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അയാളെ തല്ലുന്നതിനായിട്ട് പോലും ഹരിപോത്തന് ഒരു പറ്റം ഗുണ്ടകളെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലിറക്കി ആളുകളിക്കുകയൊക്കെ ചെയ്തു. അതായത് ഇഷ്ടം പോലെ പണമുള്ള തൻ്റെയും ജയഭാരതിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മനസ്സുണ്ടായിരുന്ന ഒരു സംരക്ഷകനായിരുന്നു ഹരിപോത്തൻ. പക്ഷേ ആ വ്യക്തിയെ വിട്ടുകളഞ്ഞത് ഒരു പരിധിവരെ jayabharathi ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് എന്നുകൂടെ മനസ്സിലാക്കണം. ഒരു പക്ഷേ ഹരിപോത്തൻ്റെ ഭാര്യയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ അവിഹിത കുമാരി അയാളുടെ ജീവിതത്തിൽ തന്നെ ഒഴിവായിപ്പോയത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഒരിക്കലും ബഹദൂർ വിളിച്ച് ഒരു ഫോൺ കോള് ശ്രീകുമാരൻ തമ്പിക്ക് നൽകുന്നു. അപ്പോൾ ബഹദൂർ ആയതുകൊണ്ട് മാത്രം നട്ടപ്പാതിരിക്ക് ശ്രീകുമാരൻ തമ്പി ഫോണ് അറ്റൻഡ് ചെയ്യുമ്പോൾ അപ്പുറത്തെ ഹരിപോത്തൻ ഇരുന്നിട്ട് നീ നാളെ വാടാ, ഞാൻ ഇന്നോടത്ത് വാ, നിന്നെ വെച്ച് ഞാൻ തീർത്ത് കളയും എന്നൊക്കെയുള്ള രീതിയിൽ ശ്രീകുമാരൻ തമ്പിയെ ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചു. അന്നത്തെ ചെറുപ്പത്തിൻ്റെ ആവേശത്തിൽ എന്തായാലും ഇവനൊന്നും കീഴടങ്ങി കൊടുക്കുന്നില്ലെന്ന് ശ്രീകുമാരൻ തമ്പിയും തീരുമാനിച്ചു. അദ്ദേഹത്തിന് അന്ന് കുറേ പണിക്കാരൊക്കെ അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സമയം. എന്തായാലും ഇന്നോടത്ത് വെച്ച് കാണാമെന്ന് രണ്ടുപേരുടെ പരസ്പരം വെല്ലുവിളിച്ചു. പിറ്റേ ദിവസം പറയുന്നതിൽ അരമണിക്കൂർ നേരത്തെ ഹരിപോത്തനുമായിട്ട് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ അടിപിടി ഉണ്ടാക്കിയാ വരട്ടെ വരുന്നതിൻ്റെ ബാക്കി എന്ന് നോക്കി ശ്രീകുമാരൻ തമ്പി എന്നു. പക്ഷേ അതുപോലെ രാവിലേക്കായപ്പോഴത്തേക്കും ആ പ്രശ്നം ഹരിപോത്തൻ പതിയെ വിട്ടുകളഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഈ jayabharathi ഹരിപോത്തനെല്ലാം വിട്ടുകളഞ്ഞു. കുറേ കാലത്തിന് ശേഷം പ്രേം നസീറിൻ്റെ സാന്നിധ്യത്തിൽ പ്രേം നസീർ ശ്രീകുമാരൻ തമ്പിയോട് ഹരിപോത്തൻ നിങ്ങളെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മനസ്സോടെ, അതായത് പ്രേം നസീറിനോടുള്ള ബഹുമാനം കൊണ്ട് ശ്രീകുമാരൻ തമ്പി എന്ന ഈ ഹരിപോത്തനോട് സംസാരിക്കാനായിട്ട് ചെന്നപ്പോൾ അയാൾ പറഞ്ഞ ഒറ്റ സെൻറ്റൻസേ ഉള്ളൂ, ഒരു കൂത്തിച്ചയ്ക്ക് വേണ്ടിയിട്ട് ഡാഷ് രണ്ട് വാക്കോട് കൂടത്തി പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം തൊലച്ച് കളഞ്ഞു എന്ന്. അയാളുടെ സ്വത്ത് മുഴുവനും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അപ്പോൾ ഈ സ്വത്തെല്ലാം അത്യാവശ്യം കൈ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജയഭാരതിക്ക് ചെറിയൊരു മോഹം തോന്നി. സുന്ദരനും സുമുഖനുമായ വിൻസെൻറ്റിനെ അങ്ങ് പ്രേമിച്ചേക്കാന്ന്. ജയഭാരതിയുടെ അഭിനയമൊക്കെ കണ്ട് ആ വശീകരിക്കുന്ന ചിരിയിലും പാൽപുഞ്ചിരിയിലൊക്കെ മയങ്ങി നല്ല അങ്കവടിയുള്ള ശരീരവുമാണ്. അപ്പോൾ ഇതിൽ കണ്ട പാവം നമ്മുടെ വിൻസെൻറ്റിനും ചെറിയൊരു മോഹം ജയഭാരതിയോട് തോന്നി. അവർ പതിയെ പ്രണയത്തിലായി. ഈ വാർത്ത അറിഞ്ഞപ്പോഴേ നമ്മുടെ ഹരിപോത്തനെ ഫുള്ള് കൺട്രോൾ പോയി. ഗുണ്ടകളെ വിട്ടു, വിൻസെൻറ്റിനെ തല്ലും കൊല്ലും ഉമ്മ എന്നൊക്കെയായി. പക്ഷേ എങ്ങനെയാണെങ്കിലും പതിയെ പതിയെ ആദ്യമൊക്കെ വിൻസെൻ്റ് ഇയാളുടെ ഈ വെല്ലുവിളിക്കൊരു വിലയൊന്നും കൊടുത്തില്ലെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വിൻസെൻറ്റിൻ്റെ വീട്ടിൽ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന ഒരു പറ്റം ഗുണ്ടകളാണ്. അവരെ കയ്യും കാലും തല്ലിയടിക്കുകയല്ല, കൊല്ലുക തന്നെ ചെയ്യുമെന്ന് വിൻസെൻറ്റിന് മനസ്സിലായി. കാരണം ഒരുത്തൻ്റെ വെപ്പാട്ടെ കയറി പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. അതോടുകൂടി പതുക്കെ പതുക്കെ വിൻസെൻ്റ് ആ ബന്ധത്തിൽ നിന്ന് മാറി. പതിയെ പതിയെ ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ വിൻസെൻ്റ് എന്നുള്ള സുന്ദരനായ നടന് ജയഭാരതിയായിട്ടുള്ള പ്രണയം അവസാനിപ്പിച്ച് പതിയെ പതിയെ അയാൾ സിനിമയിൽ നിന്ന് തന്നെ ഔട്ടായി എന്ന് വേണം പറയാൻ. അടുത്ത ഭാഗ്യദോഷിയാണ് നമ്മുടെ sathar. Sathar വീണ്ടും jayabharathi വീണ്ടും വലവീശി പഠിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നതായിരിക്കാം ഒന്നുകൂടെ നല്ലത്. സത്താറിനും ജയഭാരതിയെ വലിയ ഇഷ്ടമായിരുന്നു. എങ്ങനെയാണ് ഇവർ പ്രണയത്തിലായി. അപ്പോഴും വീണ്ടും ഹരിപോത്തൻ വന്നു, നിന്നെ കൊന്നുകളയും എന്ന ഭീഷണിയും ഗുണ്ടകളൊക്കെ ആയിട്ട് പതുക്കെ ഹരിപോത്തൻ വന്നപ്പോൾ sathar നെഞ്ച് വിരിച്ചു നിന്നു. നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഈടാപുല്ലേ എന്നൊരു ആറ്റിറ്റ്യൂഡിൽ ഹരിപോത്തനെ പരസ്യമായിട്ട് വെല്ലുവിളിച്ച് jayabharathi എന്ന സ്ത്രീക്ക് വേണ്ടി hari pothan എന്ന വലിയൊരു മുതലാളി അല്ലെങ്കിൽ എന്തിനും പോകുന്ന വ്യക്തിയുമായിട്ട് ഗുസ്തി പിടിച്ച് ധൈര്യസമേതം തനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടം വന്നാലും ജയഭാരതിയുടെ ഒപ്പം താൻ ജീവിക്കും, ജയഭാരതിയെ സ്വന്തമാക്കും, അവളെ ഞാൻ സംരക്ഷിക്കും എന്ന തരത്തിൽ വാക്കുകൊടുക്കുകയും ജയഭാരതിയെ വിവാഹം കഴിച്ച് കൂട്ടത്തിൽ കൂട്ടുകയും ചെയ്തൊരു വ്യക്തിയാണ് sathar. ജയഭാരതിയെ വിവാഹം കഴിച്ചു. അതായത് അതുവരെ സമ്പത്തിന്റെ ഒന്നും യാതൊരു പ്രശ്നവും ഇല്ലാതെ ജീവിച്ച അദ്ദേഹം പതിയെ പതിയെ സിനിമയിലുള്ള അവസരങ്ങൾ പലതും കുറഞ്ഞു. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വീണ്ടും നമ്മുടെ ഭാരതി ചേച്ചി അദ്ദേഹം അവരുടെ ഒറിജിനൽ സ്വഭാവത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ പുറത്തോട്ടെടുത്തു. അനാവശ്യമായ നിർബന്ധങ്ങൾ വെച്ച് തുടങ്ങി. അവിടെ പോകാൻ പറ്റത്തില്ല, ഇവിടെ പോകാൻ പറ്റത്തില്ല, അന്യായമായിട്ട് സംശയം, പേടി, ഭയം. അങ്ങനെ സത്താറിനെ ആ പടം വരിഞ്ഞു മുറുക്കി. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്താറിന് സിനിമയിലെ അവസരങ്ങൾ കുറഞ്ഞു, പൈസയ്ക്ക് വളരെ ബുദ്ധിമുട്ടാൻ തുടങ്ങി. ഇതിനെല്ലാം പ്രശ്നം ഈ ജയഭാരതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അയാൾ നടത്തിയ ചില പ്രവർത്തനങ്ങളാണ്. അത് സത്യത്തിൽ ജയഭാരതിക്ക് വേണ്ടിയിട്ട് sathar ജീവിതം, തൻ്റെ കരിയറൊക്കെ ഹോമിച്ചു കളഞ്ഞു. അതായത് വിൻസെൻറ്റിന് പണി കിട്ടി, സത്താറിന് പണി കിട്ടി, ഇതേ അവസാനം ഹരിപോത്തിന് 8-ൻ്റെ പണി കിട്ടി. അങ്ങനെ സത്യത്തിൽ മൂന്നാണുങ്ങളെ ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മൂന്ന് പുരുഷന്മാരെ വിഡ്ഢികളാക്കി തൻ്റെ ജീവിതം സേഫാക്കി കൊണ്ടുപോയ ബുദ്ധിമതി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ കാലത്തൊക്കെ ആളുകൾ പറയും ബുദ്ധിയാണെന്ന്. പണ്ട് കാലത്തൊക്കെ കാഴ്ചപ്പാടിൽ അത് തേപ്പാണെന്ന് പറയും. ഇല്ലെങ്കിൽ എന്താണ് മനസാക്ഷിയില്ല എന്നൊക്കെ പറയുന്ന ഒരു രീതിക്കാണ് jayabharathi ചില പെരുമാറ്റങ്ങൾ. മാത്രമല്ല, ഈ jayabharathi സത്താറിനെ ഇട്ടേച്ചു പോയി. ഇവർ തമ്മിൽ ഒരിക്കലും പബ്ലിക്കിലൊരു മോശമായ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അതിനുശേഷം ഈ sathar വിവാഹമൊക്കെ കഴിച്ചു. സത്താറിന് ജയഭാരതിയെ മറക്കാൻ പറ്റില്ല. കാരണം വല്ലാത്തൊരു പ്രണയവും ഇഷ്ടവും അതിലൊരു മോനൊക്കെ ഉണ്ട്. ഇങ്ങനെ അവർ പലപ്പോഴും കാണുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് sathar വേറെ വിവാഹം കഴിച്ചു. മരണാസന്നനായിട്ട് കിടക്കുന്ന സത്താറിൻ്റെ അരികിലേക്ക് jayabharathi അവസാന കാലത്ത് കുറച്ച് ദിവസത്തേക്ക് പോയി നിന്ന് എൻ്റെ ഭർത്താവ് എന്നുള്ള ലേബലിൽ അവിടെ കടന്നുകൂടുകയും സത്താറിനെ അതുവരെ ഭാര്യയായിട്ടിരിക്കുക, അയാളെ സംരക്ഷിക്കുക, അയാളുടെ എല്ലാ കാര്യം നടത്തി കൊടുത്ത ആ ഭാര്യയെ ഒരാഴ്ച കൊണ്ട് എന്തായാലും jayabharathi എന്നതോടുകൂടി ആ ഭാര്യ അവിടുന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ ആ സ്ത്രീയും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജയഭാരതിയെക്കുറിച്ച് സിനിമാ മേഖലയിൽ പ്രചരിക്കുന്ന ചില അഭിപ്രായങ്ങളും വാർത്തകളുമൊക്കെ മാത്രമാണ് നമ്മൾ ഇതോടുകൂടി പങ്കുവയ്ക്കുന്നത്. jayabharathi എന്ന വ്യക്തിയെ നേരിട്ടൊന്നും എനിക്കറിയില്ല, സിനിമയിൽ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. പക്ഷേ സിനിമാ നടിമാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ആളുകൾ ഓരോന്ന് ഓരോന്ന് പറയാറുണ്ട്. ജയഭാരതിയെ സംബന്ധിച്ചിടത്തോളം അവർ സത്താറിൻ്റെ കാമുകിയായിരുന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഹരിപോത്തൻ്റെ കാമുകിയായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അനൗദ്യോഗിക ഭാര്യയായിരുന്നു എന്നുള്ളത് സിനിമാ മേഖലയിൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിനുശേഷം സത്താറിന് വിവാഹം കഴിച്ചതും സത്യമാണ്. jayabharathi അവസാന കാലങ്ങളിൽ സത്താറിൻ്റെ അടുത്തേക്ക് തൻ്റെ ഭർത്താവാണ് എന്നുള്ള ലേബലിൽ നിയമപരമായിട്ട് പിരിഞ്ഞെങ്കിൽ പോലും അയാളുടെ ഒപ്പം പോയി അവസാന കാലത്ത് സംരക്ഷിക്കുകയും അതോടുകൂടി അതുവരെ പരിരക്ഷിച്ചിരുന്ന ഭാര്യയെ എല്ലാവരുടെ jayabharathi വരുന്നത് പ്രമാണിച്ച് അവിടെ നിന്ന് ഒഴിവാക്കി. അവർക്ക് തീരെ സാമ്പത്തിക ശേഷിയൊക്കെ കുറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്നുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ പാവ സ്ത്രീയെ അവസാന സമയത്ത് കെട്ടുവിൻ്റെ അടുത്തുനിന്ന് ആരൊക്കെയോ ചേർന്ന്, ഇപ്പോൾ jayabharathi പറഞ്ഞിട്ടാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ അവിടെയും മാറ്റി എന്നുള്ളത് സത്യമാണ്. hari pothan എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പല വ്യക്തികളുമായിട്ട് ഗുസ്തി പിടിച്ചു, പ്രൊട്ടക്റ്റ് ചെയ്തു, ഇഷ്ടംപോലെ സിനിമകൾ ഇവൾക്ക് വേണ്ടിയിട്ട് ചെയ്തു, അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകളുമായിട്ട് അയാൾ ഗുസ്തി പിടിച്ചു. അവസാനം ഭാര്യയും കുടുംബത്തെയൊക്കെ മറന്ന് ജയഭാരതിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയുന്ന രീതിയിൽ സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്ത അദ്ദേഹത്തെ ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവനും കൈമോശം വന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറിയത് ജയഭാരതിയാണ് എന്നുള്ള അടക്കം പറച്ചിലുകളും വാർത്തകളുമൊക്കെ സിനിമാ മേഖലയിൽ ഇന്നും ശക്തമായിട്ട് പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയഭാരതിയെക്കുറിച്ച് മാത്രമല്ല, മിക്കവാറും എല്ലാ സിനിമാ നടിമാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചും ഒക്കെ ഇത്തരത്തിലുള്ള മോശപ്പെട്ട വാർത്തകൾ സത്യവും അസത്യവും ഒക്കെ കൂടി കലർന്ന ആളുകളുടെ ഇടയിൽ പ്രചരിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ മേഖലയിൽ പ്രചരിക്കുന്ന വാർത്തയിലാണ്ട് ജയഭാരതിയോട് സംസാരിക്കാൻ ഒരവസരം കിട്ടി, അല്ലെങ്കിൽ അവരത് ഹൃദയം തുറന്ന് തൻ്റെ വാക്കുകൾ കൊണ്ട് ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നതെന്ന് പറയാത്തത്രയും കാലം ഇത്തരത്തിലുള്ള വാർത്തകൾ സത്യാവസ്ഥയ്ക്ക് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് jayabharathi മാധ്യമങ്ങളോടോ ആളുകളോടോ ഹൃദയം തുറന്ന് സംസാരിക്കാത്ത കാലത്തോളം ഇതിനൊരു വ്യക്തതയൊന്നും കൈവരികയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും jayabharathi എന്ന സ്ത്രീ തൻ്റെ കുടുംബത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ജയഭാരതിയുടെ ഏറ്റവും വലിയ പ്ലസ് ക്വാളിറ്റിയുമാണ്. കാരണം ഇപ്പോഴും അവരുടെ കുടുംബത്തിലെ സഹോദരങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് കാര്യത്തിനും, അതായത് തൻ്റെ കൂടപ്പിറപ്പുകളെയും കുടുംബത്തെയും ഒരുപാട് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ് jayabharathi. ഇനി ഹരിപോത്തനുമായിട്ടുള്ള ബന്ധത്തിൽ കുറേ കാലമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മിസ്യൂസ് ചെയ്യുകയാണെന്നോ, തന്നെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയെന്നോ, ലൈംഗികമായിട്ട് ദുര്യോഗിക്കുകയാണെന്നോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരിക. അപ്പം താൻ ഇന്നൊരു വെപ്പാട്ടി മാത്രമായിട്ട് അയാളിൽ ഒതുങ്ങിപ്പോകേണ്ടി വരുമെന്ന് ഭയപ്പെട്ടിട്ടോ ആകാം ഒരു പക്ഷേ ഈ jayabharathi വിൻസെൻറ്റിനെ പ്രണയിച്ചത്. അപ്പം അവിടെ സമ്മതിച്ചില്ല, ഇയാൾ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല, വലിയ മുതലാളിയാണല്ലോ, പ്രതാപിയാണല്ലോ. ഇനി അവസാനം അതുകൊണ്ടായിരിക്കാം വീണ്ടും നമ്മുടെ സത്താറിന് ഇച്ചിരൂടെ തൻ്റേടിയായ സത്താറിനെ പ്രണയിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സത്താറുമായിട്ടുള്ള പ്രണയ അല്ലെങ്കിൽ ജീവിതമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ ഹരിപോത്തനെ അല്ലെങ്കിൽ ആളുകൾ പറയുന്ന ഗോസിപ്പ് ഒക്കെ പറഞ്ഞ് ഭയപ്പെട്ടുകൊണ്ടാകാം അനാവശ്യമായ നിയന്ത്രണങ്ങളൊക്കെ ഒരുപക്ഷെ സത്താറിന് മേലെ വെച്ച്. ഇതിൻ്റെയൊക്കെ സത്യസ്ഥിതി അറിയണമെങ്കിൽ jayabharathi തന്നെ വാ തുറന്നേ മതിയാവും. അതുവരെ ഇത്തരത്തിലുള്ള കഥകളൊക്കെ അവരെക്കുറിച്ച് പ്രചരിക്കും. സത്യം എന്തായാലും jayabharathi എന്ന സ്ത്രീ മികച്ചൊരു അഭിനേത്രിയാണ്, വളരെ സുന്ദരിയാണ്. അവരുടെ നൃത്തവും ശരീരമൊക്കെ നല്ല ഭംഗിയുള്ള മനോഹരമായിട്ട് ചിരിക്കുന്ന നല്ലൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു സുന്ദരിയായ നടിയായിരുന്നു, ഒരു മാദകത്തിടമ്പായിരുന്നു എന്ന് പറയാതിരിക്കുവാനും വയ്യ. എന്തായാലും പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.